ChekuthantePranayam. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri.
നോക്കൂ വൈഗ, ഞാൻ ആദിശേഷൻ, നിന്റെ രണ്ടാമത്തെ അമ്മാവൻ്റെ മകനാ. മുത്തശ്ശൻ സ്വത്തുക്കളൊക്കെ ആദ്യമേ ഭാഗം വെച്ചതിനാൽ കമ്പനി ഇപ്പം ഞാനാ നോക്കി നടത്തുന്നു. അതിൻ്റെ ഓണർഷിപ്പ് മുഴുവൻ എൻ്റേതാക്കാൻ പോവുകയായിരുന്നു. പക്ഷേ ഇപ്പം നീ ഒരു പുതിയ അവകാശമായി വന്നതിനാൽ മുത്തശ്ശൻ നമ്മുടെ രണ്ടുപേരുടെ പേരിലാണ് കമ്പനി എഴുതാൻ പോകുന്നത്. സത്യത്തിൽ ഞാൻ നോക്കി നടത്തുന്ന കമ്പനി വേറൊരാളുടെ പേരിൽ എഴുതുന്നതിൽ എനിക്ക് താല്പര്യമൊന്നുമില്ല. പക്ഷേ നീ ആയതുകൊണ്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നീ വിവാഹം കഴിഞ്ഞ് മറ്റൊരിടത്തേക്ക് പോയാൽ സ്വത്തുക്കളും മറ്റ് അവകാശികൾ വരും. അതുകൊണ്ട് ഞാൻ നിന്നെ വിവാഹം കഴിക്കാൻ പോവാ, എത്രയും പെട്ടെന്ന് അടുത്ത ശുഭമുഹൂർത്തത്തിൽ. എന്നെപ്പോലെ ഗുഡ് ലുക്കിംഗ് ഹാൻസമായിട്ടുള്ള ഒരുവനെ വിവാഹം കഴിക്കാൻ നിനക്ക് സമ്മതക്കുറവില്ലെന്നാ ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ശേഷൻ കുറച്ച് അഹങ്കാരത്തോടെ വൈഗയോടായി പറഞ്ഞു. അവൻ വൈഗയുടെ കൈകൾ ഒന്നുകൂടി മുറുകെ പിടിച്ച് തൻ്റേക്ക് ചേർത്ത് നിർത്തി അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു,
അപ്പം മിസ്സിസ് വൈകാതിശേഷനാവാൻ നിനക്ക് സമ്മതമല്ലേ? സമ്മതമല്ലെങ്കിലോ?
ഒരു നിമിഷം വൈഗയും ബാക്കിയുള്ള എല്ലാവരും ആ ഗാംഭീര്യ ശബ്ദത്തിന്റെ ഉടമയെ കണ്ടതും ഞെട്ടിത്തരിച്ചുപോയി. കൂടുതൽ ഞെട്ടിയത് ആദിശേഷൻ തന്നെയാണ്. അവനൊരിക്കലും അഗ്നിയെ അവിടെ പ്രതീക്ഷിച്ചില്ല. അതിൻ്റെ ഒരു ഞെട്ടൽ അവൻ്റെ മുഖത്ത് കാണാനും ഉണ്ടായിരുന്നു.
അഗ്നി, ഇവനെന്താ ഇവിടെ? ഇവനെങ്ങനെ രക്ഷപ്പെട്ടു? അപ്പൊ ഞായറാഴ്ച ആളുകൾ?
ശേഷക്കാകെ തന്നെ തല പെരിക്കുന്ന പോലെ തോന്നി. പെട്ടെന്നാണ് തൻ്റെ കയ്യിലാരോ മുറുകെ പിടിക്കുന്ന പോലെ തോന്നിയത്. താഴേക്ക് നോക്കിയതും കണ്ടു താൻ പിടിച്ച വൈഗയുടെ കൈ ബലമായി വിടുവിക്കുന്ന അഗ്നിയെ.
വിടാ
ഓനെ, എൻ്റെ പെണ്ണിൻ്റെ കയ്യിന്ന്. അതൊരു അലറൽ തന്നെയായിരുന്നു. അറിയാതെ തന്നെ ശേഷൻ വൈഗയുടെ കയ്യിൽ നിന്ന് തൻ്റെ കൈകൾ അയച്ചു. ആദിശേഷന് സത്യത്തിൽ അവിടെ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലായില്ല. അവൻ്റെ എൻ്റെ പെണ്ണ് എന്ന പ്രയോഗം എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലായില്ലെങ്കിലും വിട്ടുകൊടുക്കാൻ അവൻ തയ്യാറല്ലായിരുന്നു.
വേണ്ട, ബിസിനസ് രംഗത്തെ പ്രശ്നങ്ങൾ അവിടെ തീർക്കുക. അല്ല, നീ എന്താ ഈ സൂര്യമംഗലത്ത്? ആരാ നിന്നെ ഇവിടേക്ക് ക്ഷണിച്ചു കയറ്റിയത്? ഈ ആദിശേഷന്റെ തട്ടകത്തിൽ കയറി കളിക്കാൻ മാത്രം നീ വളർന്നോ അഗ്നിദേവ്?
അഗ്നി അതിനെ ആദ്യം നോക്കി വന്യമായി പുഞ്ചിരിച്ചുകൊണ്ട് പതിയെ അവൻ്റെ അടുക്കിലേക്ക് കുറച്ചുകൂടി ചേർന്ന് നിന്ന് അവൻ്റെ മുഖത്തേക്ക് മുഖടുപ്പിച്ചുകൊണ്ട് അവനോടായി പറഞ്ഞു,
ആ എന്ന് കൂട്ടിക്കൊടാം മോനെ. നിന്നെ കാണാൻ വേണ്ടി തന്നെയാ ഞാൻ ഈ സൂര്യമംഗലത്തിലേക്ക് വന്നത് പോലും. ഇപ്പൊ നീ എന്താ പറഞ്ഞ്? നീ കെട്ടിപ്പൊക്കിയ സൂര്യ ഗ്രൂപ്പ് എന്നോ? അങ്ങനെ നീ കെട്ടിപ്പൊക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അസ്ഥിവാരം ഞാൻ തോണ്ടും. പറയുന്നത് അഗ്നിദേവ, അഗ്നിദേവ, ഓർത്തു വെച്ചോ നീ.
അപ്പോഴേക്കും ദേഷ്യം കൊണ്ട് ശേഷന്റെ ഇരുകവിളും വിറക്കുന്നുണ്ടായിരുന്നു.
അവൻ അഗ്നിയുടെ കോളിൽ പിടിമുറുക്കി. അതേസമയം തന്നെ അഗ്നി അവന്റെ ഷർട്ടിന്റെ കോളിൽ കയറി പിടിച്ചു. രണ്ടുപേരും പോരുകോഴികളെ പോലെ നിൽക്കുന്ന കണ്ട് തരിച്ചു നിന്നുപോയി സൂര്യമംഗലത്തുള്ള എല്ലാവരും.
നിർത്ത്, നിർത്താനല്ലേ പറഞ്ഞ്. ശേഷ, നീ എന്താ ഈ കാണിക്കുന്നത്? വീട്ടിൽ വന്ന അതിഥികളോട് ഇങ്ങനെയാണോ നീ പെരുമാറേണ്ടത്? വിടടാ അവനെ.
ദേവേട്ട വേണ്ട, പ്ലീസ്. അപ്പോഴേക്കും വൈകിയും കരഞ്ഞുപോയിരുന്നു. മുത്തശ്ശനും വൈകിയും പറഞ്ഞ് മാനിച്ചുകൊണ്ട് ഇരുവരും പരസ്പരം ഷർട്ടിൽ നിന്നും കൈകളെടുത്തു.
എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് ശേഷ? നീ എന്താ അസംബന്ധം ഇപ്പൊ വിളിച്ചു പറഞ്ഞേ? ഞാനെന്താ അസംബന്ധം പറഞ്ഞു മുത്തശ്ശ? മുത്തശ്ശിയുടെ മകളല്ലേ ലക്ഷ്മി, അപ്പൊ അവരുടെ മകളെനിക്ക് മുറപ്പെണ്ണ. അതുകൊണ്ട് ഈ നിൽക്കുന്ന വൈകിയെ വിവാഹം കഴിക്കുന്നതിൽ എന്താണ് തെറ്റ്? തെറ്റുണ്ടാതിശേഷ. എന്ത് തെറ്റ്?
അത് ചോദിക്കുമ്പോൾ ശേഷന്റെ മുഖത്തൊരു പുച്ഛം വിരിഞ്ഞിരുന്നു. അഗ്നി പതിയെ നടന്നു വന്ന് വൈഗയുടെ അടുക്കിലേക്കായി ചെന്നുകൊണ്ട് അവളുടെ ഷോൾഡറിലൂടെ കൈകൾ ചേർത്ത് അവനിലേക്ക് ചേർത്ത് നിർത്തി. ഇത് കണ്ട ആദിശേഷൻ തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചു.
തെറ്റുണ്ട് ശേഷ. ഞാൻ എൻ്റെ ഭാര്യ മറ്റൊരാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല.
അതും പറഞ്ഞ് അവൻ ചാർത്തിയ താലി അവളുടെ സാരിക്കിടയിൽ നിന്നെടുത്ത് അവൻ പുറത്തേക്കിട്ടു. ഒരു നിമിഷം ആദ്യം അവളുടെ താലിയിലേക്കും നെറുകയിൽ ചെറുതായി ചാർത്തിയ സിന്ദൂരത്തിലേക്കും അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്.
ഷിറ്റ്.
സത്യത്തിൽ വൈഗയുടെ ശരീരത്തിലേക്ക് മാത്രം കണ്ണു പതിപ്പിച്ച ആദിശേഷൻ നേരത്തെ അവളുടെ സിന്ദൂരത്തിലേക്ക് നോക്കിയിട്ടില്ലായിരുന്നു. തനിക്ക് പറ്റിയ അബദ്ധം അപ്പോഴാണ് അവന് മനസ്സിലായത്.
ശേഷം അറിയാതെ പറഞ്ഞു പോയതാ, നീ ക്ഷമിച്ചേക്ക്. എനിക്കറിയാം നിങ്ങൾക്കിപ്പോൾ സ്വത്തുക്കളുടെ ഒന്നും ആവശ്യങ്ങളൊന്നും ഇല്ലാന്ന്. എങ്കിലും എൻ്റെ മകൾക്കൊന്നും നൽകാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ തറവാടിൻ്റെ പകുതി കൂടി ഞാൻ വൈകിയുടെ പേരിൽ എഴുതി വെക്കുന്നു.
ഇതും കൂടി കേട്ടതും തറവാട്ടിലുള്ള എല്ലാവരും ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. അത്രയും പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും ബാക്കിയുള്ള അംഗങ്ങളും പല വഴിക്കായി നടന്നു നീങ്ങി. പക്ഷേ പല അംഗങ്ങളുടെ മനസ്സിലും പല ചിന്തകളായിരുന്നു ഉൾത്തിരിഞ്ഞു വന്നത്.
അമ്മോ, അതേസില്ലേ?
അഗ്നി അങ്ങനെ പറഞ്ഞ് അവനെ നോക്കിക്കൊണ്ട് പതിയെ വൈഗ അകത്തേക്ക് കയറിപ്പോയി. കാരണം അവന്റെ മുഖം അപ്പോഴും ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയിട്ടുണ്ടായിരുന്നു. അഗ്നി ആദ്യം നോക്കിക്കൊണ്ട് തിരിഞ്ഞടക്കാൻ തുടങ്ങിയതും പുറകിൽ നിന്ന് ആദിശേഷന്റെ വിളി വന്നു.
അഗ്നി, ഒന്നവിടെ നിന്ന്. എന്തായാലും ആദിശേഷൻ്റെ അടുക്കിലേക്ക് നീയായിട്ട് വന്നല്ലേ. ഇനി നിനക്കൊരു തിരിച്ചുപോക്കുണ്ടെങ്കിൽ അത് ശവമായിട്ടായിരിക്കും. പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല, നിന്റെ ഭാര്യ എൻ്റെ മുറപ്പെണ്ണ് വൈഗ, അവളെ ഞാൻ റാഞ്ചിയിരിക്കും. അവൾ ഈ ആദിശേഷനുള്ളതാ.
അത്രയും പറഞ്ഞ ആദിശേഷൻ അഗ്നിയുടെ മുഖത്തേക്ക് നോക്കിയതും അവന്റെ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖം കണ്ടതും ചെറിയൊരു പതർച്ച അവനുണ്ടായെങ്കിലും അത് പുറത്തു കാണിച്ചില്ല അവൻ. പക്ഷേ പിന്നീട് അഗ്നി പതിയെ ശേഷനെ നോക്കിയൊന്ന് വന്യമായി പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ കവിളിലായി പതിയൊന്ന് തട്ടി.
Just wait and watch.
എന്താണ് അഗ്നി പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് മനസ്സിലാക്കാതെ അവൻ പോയ വഴി നോക്കി അവിടെ തന്നെ നിന്നു ശേഷൻ. എന്നാലും അച്ഛനും നമുക്ക് നമ്മളോട് ഇങ്ങനെ ചെയ്യാൻ എങ്ങനെ തോന്നിയേട്ടാ? ചത്ത് മണ്ണിന്റെ ചോട്ടിപ്പോയാലും നമ്മുടെ അനിയത്തി എന്ന് പറയുന്നവൾ നമുക്കൊരു സ്വൈരവും തരുന്നില്ലല്ലേ ഏട്ടാ? ഭാനുമതി തന്റെ രണ്ടാമത്തെ ഏട്ടനായ സുബ്രഹ്മണ്യനോടായി പറഞ്ഞു.
നീ പറഞ്ഞത് സത്യ. പണ്ടും വാസുവേട്ടൻ അവളെയാണല്ലോ ഇഷ്ടക്കൂടുതൽ. എന്നിട്ടെന്തായി? ഏതോ ഒരുത്തൻ വന്ന് വിളിച്ചപ്പോൾ അവളങ്ങ് ഇറങ്ങിപ്പോയി. സത്യത്തിൽ അവളന്ന് ഇറങ്ങിപ്പോയപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചതാ. പക്ഷെ ഇടിത്തി വീണ പോലെ അവളുടെ മകളിങ്ങോട്ട് വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
അല്ല അതിശേഷം നീ എന്താ അച്ഛനോടും അമ്മയോടും വൈകി വിവാഹം കഴിക്കാന്ന് പറഞ്ഞ്? നിനക്കപ്പം എൻ്റെ മകൾ വാസുകി വേണ്ടേ? അത് ചോദിക്കുമ്പോൾ ഭാനുമതി ദേഷ്യം കൊണ്ട് വിറയ്ക്കായിരുന്നു.
എൻ്റെ അപ്പച്ചിക്ക് എന്താ ഈ പറ്റിയത്? ഞാനൊന്നും കാണാതെ അവളെ കിട്ടുമെന്ന് അപ്പച്ചിക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിലൊന്ന് ആലോചിച്ച് നോക്കി. ഞാനങ്ങനെ പറഞ്ഞപ്പോഴും വാസുകി എന്തെങ്കിലും എന്നോട് എതിർത്ത് പറഞ്ഞോ? ഇല്ല. കാരണം അവൾക്കറിയാം എൻ്റെ മനസ്സ്. അല്ലേ വാസു?
തൻ്റെ തൊട്ടടുത്തിരിക്കുന്ന വാസുകിയെ നോക്കിക്കൊണ്ട് ആദിശേഷൻ ചോദിച്ചു. ശേഷ, നീ വെറുതെ ടെൻഷനാവണ്ട. അമ്മ അപ്പോഴത്തെ രീതിയിൽ പറഞ്ഞു പോയതാ. എൻ്റെ അമ്മേ വിവാഹം കഴിഞ്ഞ സ്വത്തുക്കളെല്ലാം ആദിയുടെ പേരിലേക്ക് മാറ്റി എഴുതി അവളെ വല്ല കുളത്തിലും ചവിട്ടി താഴ്ത്തന്നാ അവൻ പ്ലാനിട്ടിരുന്ന്. സത്യത്തിൽ അവളുടെ വിവാഹ അഗ്നിയായിട്ട് കഴിഞ്ഞ കാര്യം ശേഷൻ അറിയില്ലായിരുന്നു. എന്തായാലും ഹരിയേട്ട ഇവിടെ ഇല്ലാത്ത നന്നായി. അമ്മയുടെയും അച്ഛൻ്റെയും മനസ്സിലിപ്പം അദ്ദേഹം അറിഞ്ഞാൽ എന്താ അവിടെ സംഭവിക്കാന്ന് പോലും അറിയില്ല. എന്തായാലും ഹരിയേട്ടൻ വരട്ടെ, എന്നിട്ട് എന്തെങ്കിലും തീരുമാനിക്കാം. അങ്ങനെ സ്വത്തുക്കളൊക്കെ പകുതി അവളുടെ പേരിലെഴുതാൻ നിന്നാലേ അതിനല്ലേ നേരം കാണൂ, വിട്ടുകൊടുക്കില്ല ഒന്നും. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ അവളെ അവളുടെ ഭർത്താവ് എന്ന് പറയുന്ന അഗ്നിയെ കൊന്ന് കൊളത്തി താഴ്ത്തണം. എന്താ ശേഷം നിനക്കതിനുള്ള കഴിവിപ്പല്ലേ?
അപ്പച്ചി ഇങ്ങനെ വല്ലാതെ ടെൻഷനാവണ്ട. ഹരിയങ്കിൾ വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. സ്വത്തുക്കൾ മുഴുവൻ അവളുടെ പേരിലേക്ക് എഴുതിയാ അത് കൂടുതൽ ഊരാക്കുടുക്കിലേക്കാവും പോവുക. അല്ല മോനെ, അഗ്നിയെ നിനക്ക് എങ്ങനെ അറിയാം? അത് പിന്നെ അച്ഛാ, അച്ഛന് ഓർമ്മയില്ലേ ആ കോടിയുടെ പ്രൊജക്റ്റ് അത് കിട്ടിയിരിക്കുന്ന ഈ അഗ്നിക്കാ.
അത്രയും നേരം മൊബൈൽ ഫോൺ കളിച്ചുകൊണ്ടിരിക്കുന്ന വാസുകി അത് കേട്ടത് അവളുടെ കണ്ണുകളും തിളങ്ങി. എന്താ എന്താ പറഞ്ഞ്? ഭാനുമതിക്ക് തന്റെ കാതുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
അതെ അപ്പച്ചി, നിങ്ങൾ കരുതുന്ന പോലെ ഒരു സാധാ ബിസിനസ്മാൻ അല്ല അഗ്നി. അവനൊരു ശതകോടീശ്വരനാ. സത്യത്തിൽ വൈഗ അവളിപ്പോൾ ഒരു രാജ്ഞിയാ. ആ ടെൻഡർ കിട്ടാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചതാ, പക്ഷെ കിട്ടിയില്ല.
ആദിശേഷൻ ബാക്കി പറയുന്നതൊന്നും ഭാനുമതിയും വാസുകിയും കേട്ടിരുന്നില്ല. അവരുടെ ചെവിയിൽ അവൻ മുന്നേ പറഞ്ഞ് മുഴകിക്കൊണ്ടിരുന്നു.
ഒരു സാധാ ബിസിനസ്മാൻ അല്ല അഗ്നി, അവനൊരു ശതകോടീശ്വരനാ. സത്യത്തിൽ വൈഗ അവളിപ്പോൾ ഒരു രാജ്ഞിയാ.
ഈ സമയമാണ് ശേഷന്റെ ഫോൺ റിങ്ങിയത്.
ശരി, ഞാനിപ്പോൾ എത്താം. അച്ഛാ, എനിക്കൊന്ന് ഓഫീസ് വരെ പോകണം, ഞാൻ പോയിട്ട് വരാം.
സുബ്രഹ്മണ്യനെ നോക്കി അത്രയും പറഞ്ഞ ശേഷം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവന് പുറകെ തന്നെ സുബ്രഹ്മണ്യനും. രണ്ടുപേരും പോയതും ഭാനുമതി വാതിലടച്ച് കുറ്റിയിട്ടു.
മോളെ വാസുകി, നീ കേട്ടിന് ശേഷം പറഞ്ഞ് ശതകോടീശ്വരനാണ് പോലും അവൻ. നീ എങ്ങനെയെങ്കിലും അവനെ വളച്ചെടുക്കാൻ നോക്ക്. എന്നാ പിന്നെ നിന്റെ ജീവിതം സേഫായി, അതിനോടൊപ്പം തന്നെ ഞങ്ങളുടേതും. എന്താ മോളെ, എന്താ നീ ഒന്നും മിണ്ടാ നിൽക്കുന്നത്? അത് പിന്നെ അമ്മേ, അമ്മ കരുതുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമില്ല അഗ്നിയെ വളച്ചെടുക്കുക എന്നുള്ളത്. ഒരു നിമിഷം 2 ദിവസം മുമ്പേ നടന്ന കാര്യങ്ങൾ ഓർത്തും അവളുടെ കൈകൾ താനെ അവളുടെ കവിളുകളിലേക്കായി നീങ്ങി. പിന്നീട് ഭാനുമതിയോടൊന്നും മറച്ചു വെക്കാതെ വാസുകി അന്ന് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു, അഗ്നി തള്ളിയതുൾപ്പെടെ. ഓഹോ, അപ്പൊ അവൻ എൻ്റെ മകളുടെ ശരീരത്തിൽ കൈവച്ചല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതെനിക്കൊരു വാശി കൂടിയാ. നിന്റെ ശരീരത്തിൽ കൈവച്ചവൻ അങ്ങനെ ഇവിടെ രാജാവായിട്ട് വാഴണ്ട. അങ്ങനെ അവൻ രാജാവായിട്ട് വാഴുന്നുണ്ടെങ്കിൽ അവൻ്റെ രാജ്ഞിയായി എൻ്റെ വാസുകി മോൾ ഉണ്ടാവണം. ഇപ്പൊ നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് നിൽക്കുന്ന ആ വൈകിയും കുഞ്ഞാ. കുഞ്ഞിനൊന്നും ചെയ്യണ്ട, കാരണം കുഞ്ഞു വഴി നിനക്ക് അവനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അവളെ, എൻ്റെ അനിയത്തിയുടെ സൽപുത്രിയെ കൊല്ലുക തന്നെ വേണം. ആ വൈഗ എന്ന് പറയുന്ന ചത്താരെ നമുക്ക് രാജകീയമായി ജീവിക്കാൻ പറ്റുള്ളൂ. പക്ഷെ എങ്ങനെയാ അമ്മേ? അതാണ് ഇത്ര വലിയ കാര്യം. ചെറിയൊരു കുപ്പി വിഷമോ അല്ലെങ്കിൽ കുളത്തിൽ കാൽ തെന്നി വീണാലും മതിയല്ലോ. ഞാനപ്പം അഗ്നിയെ വിവാഹം കഴിച്ച ശേഷനോ? അവൻ ആർക്ക് വേണം? നീ കേട്ടില്ല അവൻ പറഞ്ഞ് ഇവൻ്റെ സ്വത്തിൻ്റെ 4 ഇരട്ടികളുണ്ട് അഗ്നിയുടെ സ്വത്ത്. അപ്പം നമുക്ക് അഗ്നിയാണ് വേണ്ടത്, അല്ലാതെ ശേഷനല്ല. ഒരാണിനെ എങ്ങനെ പുറത്താക്കണമെന്ന് ഞാൻ ഇപ്പോഴും നിനക്ക് പറഞ്ഞു തരണോ വാസുകി? അതൊന്നും വേണ്ട, ഞാൻ എൻ്റെ അമ്മയുടെ മകളല്ലേ, അവളല്പം അഹങ്കാരത്തോടെ പറഞ്ഞു. ഭാനുമതിയുടെയും വാസുകിയുടെയും ചുണ്ടിൽ ക്രൂരമായ പുഞ്ചിരി വിടർന്നു. പാവം വൈഗ, എന്തിയാ എന്തിയാ, ആയുസ് ഇത്രയല്ലേ ഉള്ളൂ അല്ലേ അമ്മേ? അതെ അതെ. അഗ്നിമുറിയിലേക്ക് വരുമ്പോൾ കാണുന്ന കുഞ്ഞൻ നിലത്തിരുന്ന് കളിക്കുന്നതാണ്. അഗ്നി പതിയെ വാതിൽ ചേർത്തടച്ചുകൊണ്ട് അവൻ്റെ അടുക്കളയായി വന്നിരുന്നുകൊണ്ട് ചോദിച്ചു, ആഹാ, ഒറ്റക്കാണോ? അച്ഛൻ്റെ കുഞ്ഞാപ്പി എവിടെ നിന്റെ അമ്മ? അഗ്നിയെ കണ്ട സന്തോഷത്തിൽ ആദിക്കുട്ടൻ എന്തൊക്കെയോ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. വായിൽ വന്നൊരു കുഞ്ഞിപ്പല്ല് കാണിച്ച് അവൻ അഗ്നിയെ നോക്കി പുഞ്ചിരിച്ചു. അച്ഛൻ്റെ കുഞ്ഞാപ്പിയോട് നിന്ന് കളിച്ചോ കേട്ടോ, അച്ഛൻ ഇപ്പോൾ വരാം. തുറന്നു കിടക്കുന്ന ബാൽക്കണി അവൻ ആ സമയം കണ്ടിരുന്നു. പതിയെ അങ്ങോട്ട് നടന്ന അഗ്നി കണ്ടു പുറത്തെ കാഴ്ചകൾ നോക്കി നിൽക്കുന്ന തൻ്റെ അമ്മുവിനെ. ശബ്ദമുണ്ടാക്കാതെ അവളുടെ അടുക്കിലേക്ക് നടന്നു ചെന്ന് അഗ്നി അവളെ പുറകിൽ കൂടെ ഇറുകെ പുണർന്നു. എന്താണ് മിസ്സിസ് വൈഗ അഗ്നിദേവൻ ഒരു മൗനം? താഴെ നടന്ന കാര്യങ്ങൾ ആലോചിച്ചിട്ടാണോ? വൈഗ പതിയെ തിരിഞ്ഞുകൊണ്ട് അവളുടെ കൈകൾ അഗ്നിയുടെ നെഞ്ചിലേക്കായി ചേർത്ത് വെച്ചുകൊണ്ട് അവനോട് ചോദിച്ചു, സത്യം പറ ദേവേട്ട, ആദിശേഷൻ ദേവേട്ടൻ ആദ്യം അറിയോ? എന്താ അമ്മൂന് ഇപ്പം അങ്ങനൊരു സംശയം? അത് പിന്നെ നേരത്തെ നിങ്ങൾ കണ്ടപ്പോൾ അങ്ങനെ എന്തോന്ന് സംസാരിച്ച പോലെ തോന്നി, അതാ ചോദിച്ച്. തൻ്റെ കണ്ണുകൾ കുറുക്കിക്കൊണ്ടുള്ള അവളുടെ ചോദ്യത്തിൽ അഗ്നി ആദ്യമായി ഒന്ന് പതറി. പക്ഷെ ആ പതർച്ച മുഖത്ത് വരാതെ അവനവളോട് പറഞ്ഞു, കൊള്ളാം കൊള്ളാം, ഈ അഗ്നിദേവന്റെ കൂടെ കൂടി നിനക്കും കുറച്ച് കോമൺ സെൻസ് വന്നു തുടങ്ങി അല്ലേ? അവൻ തന്നെ കളിയാക്കിയതാണെന്ന് കണ്ടതും അവൾക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. വൈഗ അവനിൽ നിന്നും കുതിരി മാറാൻ ശ്രമിച്ചതും അതിനനുവദിക്കാതെ അവളെ അവൻ അവനിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. എൻ്റെ അമ്മു, നിനക്കറിയാലോ എൻ്റെ ദേഷ്യത്തെക്കുറിച്ച്. അപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും, അല്ലാതെ ഒന്നുമല്ല. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ താലി അകത്തേക്കിട്ട് നടക്കരുതെന്ന്? അതുകൊണ്ടല്ലേ ആ മോൻ നീ വിവാഹം കഴിച്ചില്ലെന്ന് കരുതിയത്. അഗ്നിയുടെ മുഖത്ത് വരുന്ന കുശുമ്പ് വൈഗ ആദ്യമായിട്ട് കാണുകയായിരുന്നു. സത്യത്തിൽ അവൾക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. ആര് പറഞ്ഞു അത് അകത്തേക്കായി പോയതാ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അല്ലെങ്കിലും എന്നെ പോലെ സുന്ദരി കുട്ടികളെ നോക്കാൻ ആണുങ്ങൾ ക്യൂ നിൽക്കും. അവൾ ഇടം കണ്ണാലെ അഗ്നിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. തൻ്റെ ഇടുപ്പിൽ പിച്ചി അവൻ്റെ കൈയെടുത്ത് മാറ്റാൻ പരമാവധി ശ്രമിച്ചു നോക്കി വൈഗ.
ഇനി നീ അങ്ങനെ പറയൂടി?
ഇല്ല ഇല്ല, പറയില്ല. ഞാൻ എൻ്റെ ദേവേട്ടന് മാത്രം അമ്മുവാ. അവളങ്ങനെ പറഞ്ഞ് അവൻ അവളുടെ ഇടുപ്പിൽ നിന്ന് കൈയെടുത്തു. അവൾക്ക് നന്നായിട്ട് വേദനിച്ചിരുന്നു. ആ ഭാഗം ചുവന്നിട്ടുണ്ട്. നോക്ക് ദേവേട്ട, അവിടെ ചുമന്നു, എന്നോട് ഇനി മിണ്ടാൻ വരണ്ട. അതും പറഞ്ഞ് അവനെ മറികടന്ന് അവൾ പോവാനൊരുങ്ങി. പക്ഷെ അതിനു മുന്നേ തന്നെ അവൻ അവളെ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് നിർത്തി.
വേദനിച്ചോടാ?
ഇല്ല, നല്ല സുഖമുണ്ടായിരുന്നു. തൻ്റെ വലത് കൈയെടുത്ത് പതിയെ ഇടുപ്പിൽ ചേർത്ത് അവിടെ ഒഴിഞ്ഞു കൊടുത്ത അവൻ. ആ സമയം വൈഗയുടെ ശരീരത്തിലൂടെ ഒരു വിറയൽ പാഞ്ഞുപോയി. അവളുടെ മുഖമെല്ലാം ചുവന്ന് തുടുത്തു. വൈഗയുടെ ശരീരത്തിൽ വന്ന മാറ്റം പെട്ടെന്ന് തന്നെ അഗ്നിക്ക് മനസ്സിലായി.
അമ്മു.
അവൻ്റെ അമ്മു എന്നുള്ള വിളിയിൽ അവൾക്ക് അവനെ നോക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ ഉണ്ടക്കണ്ണുകൾ ഉയർത്തി അമ്മു തൻ്റെ ദേവേട്ടനെ നോക്കിയതും അപ്പോൾ തന്നെ അവളുടെ ചുണ്ടുകൾ അവൻ നുകർന്നെടുത്തിരുന്നു. ദീർഘമായ ഒരു ചുംബനം. ചുണ്ടുകളിൽ നിന്ന് ആ ചുംബനം നാവുകളിലേക്ക് ഇഴഞ്ഞു കയറി. മുറ്റത്തെ മാവിൻ ചുവട്ടിൽ നിന്ന് ആരോടോ പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിച്ച് തിരിഞ്ഞ വാസുകി ഈ കാഴ്ചയാണ് കാണുന്നത്. ഒരു നിമിഷം വൈഗയുടെ ആ സ്ഥാനത്ത് താനാണെന്ന് അവൾ ചിന്തിച്ചു. അവൾക്ക് തൻ്റെ ശരീരമെല്ലാം മറ്റെന്തിനോ കൊതിക്കുന്ന പോലെ തോന്നി. വിടിലടി വൈഗ നിന്നെ ഞാൻ, നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു തുടങ്ങി. ഇനി എൻ്റെ അഗ്നിയോടൊപ്പം ഈ ഞാനായിരിക്കും
ഈ വാസുകി.
അവൾ വന്യമായി പുഞ്ചിരിച്ചുകൊണ്ട് പതിയെ അകത്തേക്ക് നടന്നു കയറി. ഹോ, ഞാനിപ്പോൾ ശ്വാസം മുട്ടി ചത്തേനെ ചെകുത്താനെ. നെഞ്ചിൽ കൈവച്ച് ആഞ്ഞ് ശ്വാസമെടുത്ത് അവനെ കുറുമ്പോടെ നോക്കിക്കൊണ്ട് വൈഗ അഗ്നിയോടായി പറഞ്ഞു. അഗ്നി അതിനെ അവളെ ഇടുപ്പിൽ പിടിച്ച് തന്നിലേക്ക് ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. പിന്നീട് അവളുടെ കാതുകളിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചുകൊണ്ട് ചോദിച്ചു,
ആരടി ചെകുത്താൻ?
അഗ്നിയുടെ ആ വശ്യമായ നോട്ടത്തിൽ വൈഗയാകെ പൂത്തുലഞ്ഞു പോയി. അഗ്നി അവളെ വീണ്ടും ചുംബിക്കാനൊരുങ്ങിയതും അവൻ്റെ ഫോൺ റിങ് ചെയ്ത് ഒരേ സമയമായിരുന്നു. വൈഗയിൽ നിന്ന് കൈയെടുത്ത് അവൻ മൊബൈൽ ഫോൺ എടുത്തു നോക്കുമ്പോൾ ടോണിയായിരുന്നത്.
ഇവന് വിളിക്കാൻ കണ്ട നേരം.
അതും പറഞ്ഞ് വൈഗയുടെ നെറ്റിയിലൊന്ന് മുകർന്ന് അഗ്നിമുറിയിലേക്ക് കയറിപ്പോയി. ബാൽക്കണിയിലെ ചാരുപടിയിലിരുന്ന് കാവിലേക്ക് നോട്ടം ചെയ്തുകൊണ്ട് വൈഗ ഓർക്കുകയായിരുന്നു അവളുടെ മാത്രം ചെകുത്താനെ കുറിച്ച്.
സത്യത്തിൽ ആരോടും പുഞ്ചിരിച്ചു പോലും ദേവേട്ടനെ അവൾ കണ്ടിട്ടില്ല. എപ്പോഴും അവൻ്റെ സ്ഥായിഭാവം ഗൗരവമായിരിക്കും. ഞങ്ങൾ തമ്മിലുള്ള സ്വകാര്യ നിമിഷങ്ങളിൽ മാത്രമേ അവനൊന്ന് പുഞ്ചിരിച്ച് കണ്ടിട്ടുള്ളൂ. പിന്നെ ഞങ്ങളുടെ മാത്രം സ്വത്തായ ആദിയുടെ അടുത്ത്. ദൂരെ കാവിലുള്ള നാഗപ്രതിഷ്ഠയിലേക്ക് നോക്കിക്കൊണ്ട് അവൾ മനസ്സിൽ പറഞ്ഞു, നാഗത്താമാരെ, എൻ്റെ ദേവേട്ടനെയും കുഞ്ഞിനെയും കാത്തുകൊള്ളണേ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.